Hi my YouTube families, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Sunday ആണ്. അപ്പോൾ നമ്മൾ ബോറടിച്ചിരിക്കുമ്പോഴാണ് ഉമ്മ വന്ന് പറഞ്ഞത് മൂന്ന് പേര് ഒരുങ്ങിക്കോ, നമുക്കിന്നൊരു ട്രിപ്പ് പോകാമെന്ന്. എവിടെ കാണുന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അത് ആദ്യം അൻസുക്കുട്ടിക്ക് പിരിവൊക്കെ എഴുതി ആ, തലയൊക്കെ ചീവി ബോയും ഏ, ചെറിയ ഹെയർ ക്ലിപ്പ് ഹെയർ ക്ലിപ്പൊക്കെ വെച്ച് നല്ല ചുന്ദരി മണിയാക്കിയിട്ടുണ്ട്. ഇതാണ് അൻസുക്കുട്ടിയുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇതാ അപ്പോൾ നമ്മൾ മൂന്നുപേരായിട്ട് ഒരുങ്ങി പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം കൊണ്ട് ഉമ്മ പോയി ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് വന്നു. ഞാനും അൻസുവും കൈ പിടിച്ച് പോവുകയാണ്. നമ്മുടെ വീടിൻ്റെ കുറച്ച് ദൂ ആ, ദൂരെയാണ് റോഡ്. റോഡിലാണ് ഓട്ടോ വെയിറ്റ് ചെയ്യുന്നത്. നമുക്ക് മുമ്പേ സൽമാനാണെങ്കിൽ സീറ്റ് പിടിക്കാൻ വേണ്ടി ഓടി. ആ, പക്ഷേ നമ്മളാണ് ആദ്യം പോയി അവിടെ ഇരുന്നത്. അപ്പോൾ നമ്മൾ മൂന്നുപേരായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി പോവുകയാണ്. നമ്മൾ ബാലലാരം വഴിയാണ് പോകുന്നത്. ഇപ്പോൾ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ റോഡെല്ലാം ഇടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോയ പോകുന്ന വഴിക്കാണെങ്കിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്ന്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ഒരു ഫിഷ് മാർക്കറ്റാണ്. അതിപ്പോൾ ഇടിച്ചിട്ടിരിക്കുകയാണ്. പുതുക്കി പണിയാൻ വേണ്ടിയാണ് ഇടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്ലോക്ക് കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കാണെങ്കിൽ ഒരു മുസ്ലിം പള്ളിയുണ്ട്. അത് അതാണിത്. മുസ്ലിം പള്ളി കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം പോകുമ്പം ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അപ്പോൾ ദേ ഇവിടെ കുറച്ച് രണ്ട് കുറച്ച് കടയൊക്കെ ഉണ്ട്. അത് ആ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ക്രിസ്ത്യൻ പള്ളി. ഇപ്പം ഏകദേശം നമ്മൾ പോവാൻ ഉദ്ദേശിച്ച സ്ഥലം എത്താറായി. ഈ സമയത്താണ് ഉമ്മി പറഞ്ഞത് നമ്മൾ വിഴിഞ്ഞത്തും കോവളം ഹൗവ ബീച്ചിലുമാണ് പോകുന്നതെന്ന്. അപ്പോൾ ദാ ഇവിടെ ഒരു ഫിഷ് കട ഉണ്ട്. നമ്മളിവിടെ വന്ന് വാങ്ങാറൊക്കെ ഉണ്ട്. പിന്നെ ദേ അതിൻ്റെ ആ ഫിഷ് കടയുടെ തൊട്ടടുത്തായിട്ട് ഒരു ഹോട്ടലുണ്ട്. വലിയ ഹോട്ടലാണ്, അത്യാവശ്യം വലിയ ഹോട്ടലാണ്. അപ്പം നമ്മളിപ്പോൾ വിഴിഞ്ഞത്തേക്ക് പോവുകയാണ്. വിഴിഞ്ഞത്തേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളിതാ വിഴിഞ്ഞത്തെത്താറായി. കുറച്ച് ദൂരവും കൂടെ പോകുമ്പോൾ നമ്മൾ ഏകദേശം വിഴിഞ്ഞത്ത് എത്താറാവും. ഏകദേശം നമ്മൾ വിഴിഞ്ഞം എത്താറായി. നമ്മൾ പോകുന്ന വഴിക്ക് കുറേ വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വന്ന നമ്മൾ വന്ന ഓട്ടോ പാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ദാ ഈ കാണുന്ന കടകളെല്ലാം വിഴിഞ്ഞം പള്ളിയിൽ ഉറൂസ് വരുമ്പോൾ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന കടകളാണ്. ഇപ്പം അതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് ഒന്നും ഓപ്പൺ അല്ല. എല്ലാം അതിൻ്റെ സീസൺ ആകുമ്പോൾ ഓപ്പൺ ആവുകയുള്ളൂ. ദേ ഇവിടെ വേറെ വേറെ രണ്ട് മൂന്ന് കടകളൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ കുറേ ഓട്ടോ ഒക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞ് ഇവിടെ സുനാമി വന്നപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് കടലിൽ കയറിയിട്ടുണ്ടെന്ന്. അപ്പം നമുക്ക് അത് കണ്ടാലോ? ഇതാ നമ്മൾ അങ്ങോട്ട് പോകണം. ഇതാ ഈ കാണുന്നിടത്താണ് സുനാമി വന്നപ്പോൾ കടലിൽ കയറിയത്. അവിടെ കുറേ ബോട്ടൊക്കെ ഉണ്ട്. അത് നമ്മൾ പോർട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതാ നമ്മളെല്ലാവരും ഓട്ടോയിൽ നിന്ന് പുറത്തിറങ്ങി നമുക്ക് പോർട്ട് കാണാൻ പോയാലോ? വരൂ ഗായ്സ്.
അപ്പോൾ അതാ ഞാനും അൻസുമായിട്ട് പോർട്ടിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് Sunday ആയതുകൊണ്ട് തന്നെ നമ്മളെ പോലെ കുറേ പേരുണ്ടായിരുന്നു പോർട്ട് കാണാൻ. ആ കാണുന്നതാണ് പോർട്ട്. പോർട്ടിൻ്റെ വഴിയെന്ന് പറയുന്നത് അപ്പുറത്താണ്. നമ്മൾ കടലിൻ്റെ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. പോർട്ടും കടലുമായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പറയുമ്പോൾ കൈ ഈ മാസം രണ്ടാം തീയതി വെള്ളിയാഴ്ച പ്രധാനമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത പോർട്ട് കാണാനാണ് നമ്മൾ പോയത്. അപ്പം അതാ അപ്പം നമുക്ക് കാല് നനയ്ക്കണമെന്ന് തോന്നി. നമ്മൾ കാല് നനയ്ക്കാൻ വേണ്ടി കടലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ് നമ്മളെല്ലാവരും. അതാ ഞാൻ അങ്ങ് ഫ്രണ്ടിൽ നടന്ന് പോവുകയാണ്. അൻസുക്കുട്ടിയും സൽമാനുമായിട്ട് പതുക്കെ നടന്ന് വരികയാണ്. നമ്മൾ നമ്മളെ പോലെ തന്നെ കുറേ ആൾക്കാർ കടലിൽ കാല് നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ചെരുപ്പ് ഊരാന്ന് കരുതി അവിടെ കുറച്ച് പാറകളുണ്ടായിരുന്നു. നമ്മൾ ആ പാറേൻ്റെ ആ ഒരു ഒരു ഭാഗത്താണ് ചെരുപ്പുകളൊക്കെ ഊരി വെക്കുന്നത്. അപ്പോൾ അത് അൻസുക്കുട്ടിയും കൊണ്ട് സൽമാൻ വന്ന്, അപ്പം ഞാൻ പറഞ്ഞ് അൻസു ഞാൻ ചെരുപ്പൂരി തരാമെന്ന് പറഞ്ഞപ്പോൾ അൻസു പറഞ്ഞു വേണ്ട ഇത്ത ഞാൻ സ്വന്തമായിട്ട് ചെരുപ്പൂരാന്ന് പറഞ്ഞു. അപ്പോൾ ദാ നമ്മൾ മൂന്ന് പേരും ചെരുപ്പൂരിട്ട് ഒരുമിച്ച് കാല് നനയ്ക്കാൻ പോവുകയാണിതാ. ഉമ്മച്ചിയും വാപ്പച്ചിയും ഒക്കെ അടുത്തുണ്ട്. ദാ ഇതാണ് കട ഇത് ഇതും പോർട്ടും കടലുമായിട്ടുള്ളൊരു ഭംഗിയുള്ള കാഴ്ച. ദാ ഇവിടെ ഒരു അങ്കിളിരുന്ന് ചൂണ്ടയിടാൻ, ഞാൻ ആദ്യമായിട്ടാണ് ചൂണ്ടയിടുന്നത് നേരിട്ട് കാണുന്നത്. ദാ ഞാനും അൻസും ഒരുമിച്ച് കാല് നനയ്ക്കുകയാണ്. ഇവിടെ വലിയ ശംഖുമുഖത്തിനെ പോലത്തെ തിരയൊന്നുമില്ല, ഒരു ചെറിയ തിരയാണ്. ദാ സൽമ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. നമ്മൾ മൂന്നുപേരും കൂടെ കാല് നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദൂരെ നിന്നൊരു ബോട്ട് വന്നത്. അപ്പോൾ അത് നമ്മൾ ബോട്ടിനെ കണ്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് കാലൊക്കെ നനച്ച് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും നമ്മുടെ പേരൊക്കെ എഴുതി മായിച്ച് സമയം അഞ്ച് മണിയോട് അടുക്കാറായി. നേരം വൈ വൈകുന്നതിന് മുമ്പ് നമ്മൾ നേരെ കോവളം മൗവ ബീച്ചിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ തന്നെ എൻ്റെ കാല് നനയ്ക്കുകയാണ്. നമ്മൾ വരാ വരുന്നതിന് മുമ്പ് എടുത്തൊരു ഫോട്ടോയാണ്. ഈ ഫോട്ടോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ദാ വിഴിഞ്ഞത്തുള്ള സണ്ണിൻ്റെ ഒരു വ്യൂ ആണ്. നല്ല യെല്ലോ കളറായിട്ടുള്ള സണ്ണാണ്. അപ്പോൾ നമുക്ക് കോളം കോളത്തേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ എന്തെന്ന് കാണാൻ വരൂ ഗായ്സ്.
നമ്മൾ അങ്ങോട്ട് പോവ പോവുകയാണ്. പോകുന്ന വഴിക്ക് കുറേ ഉം, വ- കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ കോവളം എത്താറായി. അങ്ങോട്ടുള്ള കാഴ്ചകൾ ആണ്. കുറേ കടകളൊക്കെ ഉണ്ട് അവിടെ. ഇത് നമ്മൾ മേൽപ്പാലം കയറുകയാണ്. കോവളം എത്താറായി. നമ്മൾ മേൽപ്പാലം കയറുകയാണ്. നമ്മൾ കോവളത്തേക്ക് പോകുന്ന വഴിക്ക് കണ്ടൊരു കുളമാണ്. അത് നമ്മൾ കുളം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ബീച്ചിലേക്ക് പോവുകയാണ്. നമ്മൾ ബീച്ചിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ബീച്ച് എത്താറായി. നമ്മൾ ബീച്ചിലേക്ക് ബീച്ചിലെത്തി. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദാ പോകുന്ന വഴിക്ക് ആ, രണ്ട് മൂന്ന് ബേക്കറിയൊക്കെ ഉണ്ട്. ഇത് രണ്ടാമത്തെ ബേക്കറിയാണ്. ദേ ഇവിടെ ഒരു ചെറിയ ടോയ്സും ഡ്രസ്സിന്റെയൊക്കെ കടമുണ്ട്. പിന്നെ നമ്മൾ ഓട്ടോ പാർക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയി. നമ്മൾ ഓട്ടോ പാർക്ക് ചെയ്തിട്ട് നമ്മൾ മൂന്ന് പേരായിട്ട് ബീച്ചിലേക്ക് പോവുകയാണ്. നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് കൈ പിടിച്ച് ആ, അങ്ങോട്ട് താ അവിടെ സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ താഴോട്ടേക്ക് പോവുകയാണ്. വിഴിഞ്ഞത്തുണ്ടായിരുന്നതിനേയും കാട്ടി ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്.
പിന്നെ നമ്മൾ മൂന്ന് പേരും അങ്ങനെ ഒരുമിച്ച് നടന്നു പോവുകയാണ്. നമ്മളെ ബീച്ചിൻ്റെ ഈ ഒരു ബീച്ചിൻ്റെ സൺ വ്യൂ ഇതാണ്. നല്ല ഓറഞ്ചിഷായിട്ടുള്ള ഒരു വ്യൂ ആണ്, മനോഹരമായിട്ടുള്ള വ്യൂ. പിന്നെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് അങ്കിളിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് പിന്നെ ഇത് അൻസു കളിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ബീച്ചിൻ്റെ അപ്പുറത്തെ ഭാഗമുണ്ട്. നമ്മൾ ആ ഒരു സൈഡ് ആ ഒരു ഭാഗത്തിലേക്ക് പോവുകയാണ്. ആ ഒരു ഭാഗത്ത് പോകുന്ന വഴിക്കാണെങ്കിൽ ഒരു ഹോട്ടലുണ്ട്. എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നീടാണ് വാപ്പി പറഞ്ഞത് ഇത് നമുക്കിഷ്ടം ഈ ഒരു ഇവിടെ ഓരോ ഫിഷിന് ഓരോ റേറ്റാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു ഫിഷ് സെലക്ട് ചെയ്താൽ അവർ ആ ഫിഷ് ഫ്രൈ ചെയ്ത് തരുമെന്നാണ്. ഇതവിടെ ലൈറ്റ് കാണുന്നതൊക്കെ അവിടെ ഉള്ള കടകളാണ്. അവിടെ ആ ആ ഭാഗത്തുണ്ടായിരുന്നതിനെ കാട്ടി വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ഇത് അഞ്ചുകുട്ടി അവിടെ നിന്ന് കറങ്ങി കളിക്കുകയാണ്. ആ അഞ്ചുകുട്ടിക്കാണെങ്കിൽ മണ്ണിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദാ അവിടെ ഒരു താറാവിൻ്റെ ഒരു അച്ചുണ്ടായിരുന്നു. ആ ഒരു അച്ചിൽ മണ്ണൊക്കെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ താറാവിൻ്റെ അച്ചുണ്ടാക്കുകയാണ്. പിന്നെ നമ്മൾ മൂന്ന് പേരായിട്ട് ഓടി വരുന്നൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി നമ്മൾ മൂന്ന് പേര് ഓടി വന്ന് ചാടുന്നൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി നമ്മൾ ആ ഒരു വീഡിയോ എടുക്കുകയാണ്. ആ വീഡിയോ അടിപൊളിയായിട്ട് കിട്ടി. പിന്നെ നമുക്ക് ബോറടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ച് നമുക്ക് പിടിച്ച് കളിക്കാമെന്ന്. അങ്ങനെ നമ്മൾ പിടിച്ച് കളിക്കാൻ വേണ്ടി എണ്ണയാണ് ഒ ടി ഔട്ടുന്ന എണ്ണയാണ്. അപ്പോൾ അത് ആദ്യത്തെ കേസർ ഞാനായി. അത് നമ്മൾ സൽമാനെ പിടിക്കാൻ ഓടെയാണ്. അപ്പോൾ അതാ സൽമാനാണ് ഇപ്പോഴത്തെ കേസർ. അതാ എന്നെ പിടിക്കാൻ വേണ്ടി ഓടെയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കളിച്ച് ഒരു ആറ് മണി ആറര ആറരയൊക്കെ ആയ സമയം. ലൈറ്റൊക്കെ കാണുന്നത് അവിടെയുള്ള ഹോട്ടലാണ്. പിന്നെ നമ്മൾ നേരത്തെ ഓടി വരുന്ന വീഡിയോ എടുത്തല്ലോ, ആ വീഡിയോ സെയിം ആയിട്ട് ഞാൻ ഓടി വരുന്നൊരു വീഡിയോ എടുത്ത്. പിന്നെ നമ്മളാണെങ്കിൽ സ്ട്രോബെറി ഫ്ലേവറുള്ള ഐസ്ക്രീം കുടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിക്കാൻ കരുതി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.